നമസ്കാരം പാറശാല ഷാരോൺ വധക്കേസിൽ ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചതിന് പിന്നാലെ പഴയ കഥകളെല്ലാം കുത്തിപ്പൊക്കുന്നത് സോഷ്യൽ മീഡിയയിൽ തുടരുകയാണ് അക്കൂട്ടത്തിൽ ഗ്രീഷ്മയുടെ പ്രണയകഥകളാണ് കൂടുതലും പ്രചരിക്കുന്നത് കാരണം ആ ചെറുപ്പക്കാരെല്ലാം കഷായ വധത്തിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് ആശ്വസിച്ച് നെടുവീർപ്പെടുകയാണ് പലരും പഠനത്തിലും കലാരംഗത്തുമൊക്കെ മിടുക്കുകയായിരുന്ന ഗ്രീഷ്മയ്ക്ക് കോളേജിൽ തന്നെ രണ്ട് പ്രണയം ഉണ്ടായിരുന്നു ആദ്യ പ്രണയം ഒരു സീനിയർ വിദ്യാർത്ഥിയുമായിട്ടായിരുന്നു അതിനുശേഷം പി ജിക്ക് ചേർന്നപ്പോഴാണ് രണ്ടാമത്തെ പ്രണയം മുട്ടിടുന്നത് ഇതിൽ ഒരു കാമുകനൊപ്പം കോളേജിൽ നിന്നും ബൈക്കിൽ പോകവെയാണ് അപകടമുണ്ടായത് ഒരു യൂട്യൂബ് ചാനലിൽ രണ്ട് വർഷം മുമ്പ് വന്ന യുവാവിൻ്റെ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ വീണ്ടും കറങ്ങുന്നത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് ഗ്രീഷ്മ ചെയ്തതെന്ന് ഈ യുവാവ് പറഞ്ഞു ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് ഗ്രീഷ്മ ചെയ്തത് എനിക്ക് അച്ഛനില്ല ഞാൻ വേണം വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ എൻജിനീയറിംഗ് കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് ഗ്രീഷ്മയെ കാണുന്നത് അമ്പലത്തിൽ പോകുമ്പോഴും മറ്റും ഇടയ്ക്ക് കാണും അവൾ എന്നെ നോക്കി ചിരിക്കും എനിക്ക് അവളെ ഇഷ്ടമായിരുന്നു അവൾ മറ്റു ചിലരോട് എന്നെ ഇഷ്ടമാണെന്ന് പറയുകയായിരുന്നു യു പി എസ് സി അക്കാദമിയിൽ ഗ്രീഷ്മ കോച്ചിങ്ങിന് പോകുന്നുണ്ടായിരുന്നു അപ്പോൾ അവളെ ബൈക്കിൽ കയറ്റി കൊണ്ടുപോയിട്ടുണ്ട് ഇക്കാര്യം അവളുടെ വീട്ടിൽ അറിഞ്ഞു അതിനുശേഷം ഒരിക്കൽ മനപൂർവ്വം അവൾ സ്കൂൾ സ്കൂട്ടർ ഓടിച്ചു വീണു ആ അപകടത്തിൽ അവളുടെ പല്ലുപൊട്ടി കോളേജിലെ സുഹൃത്തിന്റെ ബൈക്കിൽ കയറി ഗ്രീഷ്മ ഒരു കല്യാണത്തിന് പോയി ഞാൻ വിളിച്ചെങ്കിലും കൂടെ വന്നില്ല ഞാൻ ബൈക്കുമായി വന്ന ശേഷം എന്നെ തിരികെ വിളിച്ചു അപ്പോൾ നല്ല ദേഷ്യം വന്നു എന്നെ അവൾ വഞ്ചിച്ചെന്ന് തോന്നി അതിനുശേഷം ഗ്രീഷ്മയുടെ അമ്മ വിളിച്ച് എന്തൊക്കെ പറഞ്ഞു ആ ദേഷ്യത്തിൽ സ്കൂട്ടറുമായി ഇറങ്ങിയപ്പോഴാണ് അവൾ വീണത് ചതിച്ചെന്ന് തോന്നിയെങ്കിലും ഞാൻ ആശുപത്രിയിൽ കൊണ്ടുപോയി പിന്നാലെ വീട്ടിലും കൊണ്ടാക്കി ഈ സംഭവത്തോടെ മാനസികമായി ഞാൻ തളർന്നു ഇനി കൂട്ടുകാരായിരിക്കാം എന്ന് ഗ്രീഷ്മ പറഞ്ഞു പക്ഷേ എനിക്ക് അതിന് കഴിയില്ലെന്ന് ഞാൻ പറഞ്ഞു അതോടെ എന്നെ ബ്ലോക്ക് ചെയ്തു പിന്നീട് ഗ്രീഷ്മയുടെ അച്ഛൻ വിളിച്ചു ഞങ്ങൾ ഒരുമിച്ചുള്ള ഫോൺ ഫോട്ടോ അയച്ചിട്ടും അച്ഛന് കുലുക്കമില്ലായിരുന്നു ഞാൻ ഇതിനപ്പുറം കണ്ടിട്ടുണ്ടെന്നായിരുന്നു പ്രതികരണം പക്ഷേ ഞാൻ അതിനപ്പുറം കണ്ടിട്ടില്ല ഞാനൊരു സാധാരണക്കാരനല്ലേ ശരിക്കും ഇതൊക്കെ അറിയുമ്പോൾ അവളുടെ വീട്ടുകാർ എന്നെ തല്ലുമെന്നാണ് കരുതിയത് അതൊന്നും ഉണ്ടായില്ല ചിലപ്പോൾ ഗ്രീഷ്മ ഇതിലും വലുത് കാണിച്ചത് വീട്ടുകാർക്ക് അറിയാമായിരിക്കും ഗ്രീഷ്മയുടെ അമ്മയും ഇനി അവളെ വിളിക്കരുതെന്ന് മാത്രം പറഞ്ഞു അതിനുശേഷം ഗ്രീഷ്മ എന്നെ വിളിച്ചില്ല എന്റെ ചോദ്യങ്ങൾക്ക് അവൾക്ക് ഉത്തരമില്ലായിരുന്നു ഞങ്ങൾ തമ്മിൽ ശാരീരിക ബന്ധം ഉണ്ടായിട്ടില്ല ഒന്നിച്ച് ബൈക്കിൽ പോയിട്ടുണ്ട് അത്രമാത്രം ഇതൊക്കെ കേൾക്കുന്ന എന്റെ അമ്മയ്ക്ക് നല്ല വിഷമമുണ്ട് എന്തായാലും ഷാരോണിന്റെ അവസ്ഥ എനിക്ക് ഉണ്ടാകുമായിരുന്നുവെന്ന് തോന്നുന്നില്ല yeah <laughs> അവളുടെ പ്രവൃത്തികളിൽ എനിക്ക് സംശയമുണ്ടായിരുന്നു ഒന്നും തുറന്നു പറയില്ല പക്ഷേ നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല ഗ്രീഷ്മയെപ്പറ്റി കോളേജിൽ അന്വേഷിച്ചപ്പോൾ അവൾ വേറെ ലെവലാണെന്നാണ് കൂട്ടുകാർ പറഞ്ഞത് വല്ല ഐ എ എസ് ഒ പി എസ് ഒ ആകുമെന്നാണ് കരുതിയത് കൂട്ടിലിട്ട് വളർത്തും പോലെയാണ് വീട്ടുകാർ അവളെ വളർത്തിയത് ഇതൊക്കെ എന്നെ ചതിച്ചതിന് അവൾക്ക് കിട്ടിയ ശിക്ഷയാണെന്ന് തോന്നിയിട്ടില്ല അവൾ നന്നായിരിക്കണമെന്നാണ് ആഗ്രഹിച്ചത് എനിക്ക് ജോലിയില്ല വിവാഹം കഴിക്കാൻ നിശ്ചയിച്ച സൈനികനെ കല്യാണം കഴിച്ച് നന്നായിരിക്കട്ടെ എന്ന് ഓർത്തു ഷാരോണിൻ്റെ കാര്യം വലിയ വിഷമമുണ്ടാക്കി യുവാവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ് ഷാരോണിനെ വകവരുത്തുന്നതിന് ഒന്നര വർഷം മുൻപുള്ള ഒരു ചെന്നൈ യാത്രയിലാണ് ഇരുവരും പരിചയപ്പെടുന്നത് പിന്നീട് സൗഹൃദം പ്രണയമായി വളരുകയായിരുന്നു നെയ്യൂർ ക്രിസ്ത്യൻ കോളേജിലെ അവസാന വർഷ റേഡിയോളജി വിദ്യാർത്ഥി ഷാരൂണും അഴുകിയ മണ്ഡപം മുസ്ലിയാർ കോളേജിലെ പി ജി ലിറ്ററേച്ചർ വിദ്യാർത്ഥിനി ഗ്രീഷ്മയും തമ്മിൽ പ്രണയബെതിരായപ്പോൾ തന്റെ അനുജന്റെ പ്രായമേ ഷാരൂണിനുള്ളൂ എന്ന കാര്യം പെൺകുട്ടിയും ആലോചിച്ചിരുന്നില്ല ബസ്സിലെ പരിചയം പ്രണയമായി വളർന്ന ശേഷം ഇരുവരും ഒരുമിച്ച് ബൈക്കിലാണ് കോളേജിൽ പോയിരുന്നത് കോളേജിലെ കാമുകിനോടും സഹപാഠികളോടും ഷാരൂണിനെ കുറിച്ച് പറഞ്ഞിരുന്നത് അനിയൻ എന്നായിരുന്നു ഗ്രീഷ്മയുടെ വാക്ക് വിശ്വസിച്ച സഹപാഠികൾ ഷാരോണിന് അനിയന്റെ സ്ഥാനം തന്നെ നൽകി അതുകൊണ്ട് തന്നെ മുസ്ലിയാർ കോളേജിൽ അത്രയ്ക്ക് സ്വാതന്ത്ര്യം ഷാരോണിനും ഉണ്ടായിരുന്നു ബി എക്ക് റാങ്ക് ഹോൾഡർ എന്ന പരിഗണനയിൽ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഇടയിൽ താരം തന്നെയായിരുന്നു ഗ്രീഷ്മ കോളേജിലെ പ്രണയവും ഷാരൂൺ ുമായുള്ള സ്നേഹബന്ധവും നാഗർകോവിലെ സൈനികനുമായി വിവാഹം ഉറപ്പിച്ച ശേഷമുണ്ടായ റിലേഷനും ഒക്കെ വളരെ വിദഗ്ധമായിട്ടാണ് ഗ്രീഷ്മ കൈകാര്യം ചെയ്തിരുന്നത് ഒരാളോട് സംസാരിക്കുമ്പോൾ മറ്റൊരാളോട് ചാറ്റ് ചെയ്യാനുള്ള അസാമാന്യ കഴിവ് ഗ്രീഷ്മയ്ക്കുണ്ടായിരുന്നു പ്രണയവലയിൽ താൻ കുടുങ്ങിയത് പത്താം ക്ലാസിൽ പഠിക്കുമ്പോഴാണെന്ന് ഗ്രീഷ്മ പോലീസിനോട് പറഞ്ഞിരുന്നു എപ്പോഴും ഒരു കാമുകൻ വേണമെന്ന് നിർബന്ധം തനിക്കുണ്ടായിരുന്നു ആദ്യ പ്രണയം സഹപാഠിയോടായിരുന്നു ആദ്യത്തേത് ഉൾപ്പെടെ പേരെ ഇതുവരെ പ്രണയിച്ചിട്ടുണ്ടെന്നും ഗ്രീഷ്മ മൊഴി നൽകിയിരുന്നു ഇതിൽ ഷാരോൺ ഉൾപ്പെടെ മൂന്ന് പേരെയും പ്രണയിക്കാൻ താൻ തന്നെയാണ് മുൻകൈ എടുത്തതെന്നും ഗ്രീഷ്മ സമ്മതിച്ചിരുന്നു ഗ്രീഷ്മയെ വിവാഹം കഴിക്കാൻ ഒരു നാഗർകോവിലെ സൈനികനെ ജമ്മുവിൽ നിന്ന് വിളിച്ചു വരുത്തിയാണ് പോലീസ് മൊഴിയെടുത്തത് നാട്ടിലുള്ള ഒരു കാമുകിന്റെയും മൊഴിയെടുത്തിരുന്നു